زال يقول لي اشرب اشرب يا رسول الله لا أجد لها مسلكا. നബിയെ, ഇനി എൻ്റെ വയറ്റിൽ സ്ഥലമില്ല എന്ന് പറയാൻ മാത്രം ഞാൻ എൻ്റെ വയറ് നിറഞ്ഞുവെന്ന് നബിയോട് പറഞ്ഞു. ثم شرب رسول الله. അത് കഴിഞ്ഞ് പുണ്യ നബി കുടിച്ചു. അവസാനം അതായിരുന്നു നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈ സ്ഥാപനം, അതല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിലൊക്കെയുള്ള പള്ളി ദർസുകൾ, മക്കൾ താമസിച്ച് പഠിക്കുന്ന ഇടങ്ങൾ, നമ്മുടെ വീടുകളിൽ വിശേഷപ്പെട്ട ഒരു സൽക്കാരമോ കല്യാണമോ നടക്കുമ്പോൾ നമ്മുടെ മുതഅല്ലിമീങ്ങൾക്ക് ആ ദിവസം അവർക്കുള്ള ഭക്ഷണം നമ്മുടെ വകയായിരിക്കട്ടെ എന്ന് തീരുമാനിക്കുമ്പോൾ വലിയ ഭാരമുണ്ടാവില്ല. 1000മോ 2000മോ ആൾക്ക് ഭക്ഷണം വെക്കുമ്പോൾ ഒരു 100 മുതഅല്ലിമീങ്ങൾക്ക് നമ്മുടെ വകയാകട്ടെ ഭക്ഷണം. എത്ര എളുപ്പമായിരിക്കും അത്. നമ്മുടെ വീടിന്റെ വിഷയം നമ്മൾ ഓർക്കുമ്പോൾ നാടിന്റെ ഇൽമിന്റെ സുഫത്തിന്റെ അഹലുകാരെ പുണ്യനബി ഓർത്ത പോലെ ഈ സ്ഥാപനം നമ്മുടെ മനസ്സുകളിൽ വേണം. അത് നമ്മുടെ ജീവിതത്തിന്റെ, ദീനിന്റെ, നമ്മുടെ ആഖിറത്തിന്റെ ഭാഗമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഖം നോക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബി മദീനയിലേക്ക് വന്നു. ആ സ്വഹാബിക്ക് വാഹനമില്ല തിരിച്ചു പോകാൻ. അദ്ദേഹം തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കുന്നതിന് വിധങ്ങൾ കാണുന്നു. എന്നാൽ ആ മനുഷ്യന്റെ ആവശ്യം വാഹനമാണെന്ന് നബി തങ്ങൾ തിരിച്ചറിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാ പുണ്യ നബി തങ്ങൾ പറയുന്നത്, മൻ കാന മഅഹു ഫദ്ലു ളുഹ്രിൻ ഫൽയഉദ് ബിഹി അലാ മൻ ലാ ളുഹ്റ ലഹ്. നിങ്ങളിൽ ആർക്കെങ്കിലും രണ്ട് വാഹനമുണ്ടെങ്കിൽ ഉപയോഗിക്കാത്തത് ആവശ്യക്കാരായ ആളുകൾക്ക് കൊടുക്കണമേ. ആരുദ്ദേശിച്ച് പറഞ്ഞെന്നറിയോ? ഏതോ ഒരു നാട്ടുകാരനായ സ്വഹാബി, അദ്ദേഹം എനിക്ക് വാഹനം വേണമെന്നൊന്നും തങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ തങ്ങളത് തിരിച്ചറിഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മനുഷ്യൻ, ആ ഒരു വിദേശിയായ മനുഷ്യൻ എനിക്കിത് വേണമെന്ന് പറയാൻ മടിക്കുന്നതാകാം. അതുകൊണ്ട് ഹബീബ് മദീന പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ആർക്കെങ്കിലും എക്സ്ട്രാ വാഹനമുണ്ടെങ്കിൽ, ആവശ്യമില്ലാതെ നിങ്ങൾ ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കണമേ. വമൻ കാന ലഹു ഫദ്ലു സാദിൻ ഫൽയഉദ് ബിഹി അലാ മൻ ലാ സാദ ലഹ്. നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിൽ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ഭക്ഷണമുണ്ടെങ്കിൽ ഭക്ഷണമില്ലാത്തവർക്ക് കൊടുക്കണമേ. നോക്കണം, അള്ളാഹുവിനെ വിചാരിച്ച് പുണ്യനബി തങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ മാനയൊന്ന് ആലോചിച്ചു നോക്കൂ. എത്ര മൂല്യവത്തായ ചിന്തകളാണ് ഒരു സമൂഹത്തിൽ, ഒരു നാടിൽ സമാധാനമുണ്ടാവാൻ, ഒരു നാടിൽ പിടിച്ചു പറയില്ലാതിരിക്കാൻ, മോഷണമില്ലാതിരിക്കാൻ, അസൂയയും പകയുമില്ലാതിരിക്കാൻ, നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള ഭക്ഷണം നിങ്ങളുടെ പരിസരങ്ങളിലുള്ള ഭക്ഷണം കിട്ടാത്തവർക്ക് കൊടുക്കണമേ.
വമൻ കാന ലഹു, ഹബീബായ നബി തങ്ങൾ പറയാൻ തുടങ്ങി, ഓരോന്നും നിങ്ങൾക്ക് ആവശ്യം കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ കൊടുക്കണേ എന്ന് സമ്പത്തിന്റെ ഓരോ ഐറ്റവും നബി തങ്ങൾ എടുത്തു പറയുകയും നബി തങ്ങൾ ഫദകറ മിൻ അസ്നാഫിൽ മാലി മാ ദകറ ഹത്താ റഅയ്നാ അന്നഹു ലാ ഹഖ്ഖ ലനാ ലിഅഹദിൻ മിന്നാ ഫീ ഫദ്ലിൻ ഷൈ. നമുക്ക് ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളതിൽ നമുക്ക് അവകാശമില്ല, അത് ഇല്ലാത്തവരുടെ അവകാശമാണെന്ന് ഞങ്ങൾക്ക് ബോധിക്കുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് മഹാന്മാരായ സ്വഹാബിമാർ ആർക്ക് വേണ്ടി? ഒരു മനുഷ്യനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. പക്ഷേ ആ മനുഷ്യന് വേദനിക്കാതിരിക്കാൻ, ആ മനുഷ്യനത് ചോദിക്കുന്നത് മടിയായിരിക്കും. ചോദിക്കാതെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. നമ്മൾക്കത് സാധ്യമാണെങ്കിൽ, ഒരു വാക്കുകൊണ്ടാണെങ്കിൽ വാക്കുകൊണ്ട് ആശ്വാസം നൽകുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുഃഖവും സങ്കടങ്ങളും ജീവിതത്തിന്റെ അനിവാര്യതയാണ്. പ്രയാസങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. നമുക്കറിയുമോ, വീട്ടിൽ റേഷന്റെ അരിയില്ലാതെ നമ്മുടെ റസൂൽ താടിക്ക് കൈകൊടുത്ത് സങ്കടപ്പെട്ടിരുന്ന ഒരു ദിവസം ഹബീബിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ ഇനി എന്തൊക്കെ ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞാലും നമ്മുടെ കേരളത്തിൽ പട്ടിണി കിടക്കുന്ന ദാരിദ്ര്യം, അരി വെക്കാൻ റേഷൻ കിട്ടാത്ത ഒരു വിഷമം നമ്മുടെ നാട്ടിലുണ്ടോ? വളരെ കുറവല്ലേ? ഇല്ല എന്ന് പറയലല്ലേ ശരി. നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുഃഖിതരായിരിക്കുകയാണ്. നബി തങ്ങളുടെ ഭാര്യമാർ ചില ആളുകൾ പറഞ്ഞു, നബിയേ, ഞങ്ങൾക്ക് അങ്ങയുടെ കൂടെ പട്ടിണി കിടന്ന് ജീവിക്കാൻ പ്രയാസമുണ്ട് നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാജിമൻ സാകിതാ, ഹബീബിന്റെ ഭാര്യമാർ ചുറ്റുമുണ്ട്. നബി തങ്ങൾ താടിക്ക് കൈകൊടുത്ത് തലതാഴ്ത്തി മൗനിയായി നിൽക്കുന്നത് കാണുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമ്മളൊക്കെ ഒരു മനസ്സാണ്, ഒരു ശരീരമാണ്, ഒരു ഉമ്മത്താണ്. അതുകൊണ്ട് നമ്മിൽ ഒരാളുടെ വേദന നമ്മുടെ വേദനയാണ്, അവരുടെ വിഷമം നമ്മുടെ വിഷമമാണ്. ഒരാളുടെ സങ്കടത്തിൽ നമ്മൾ പങ്കുചേരണം, അവരുടെ സങ്കടമില്ലായ്മ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കണം. ഇവിടെ ഒരു മാതൃക ചെയ്യുന്നു ഹബീബിന്റെ സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സമരം എന്നൊന്നും ഇതിനെ വിളിക്കാൻ പാടില്ല, പക്ഷെ ഒരു തമാശക്ക് അങ്ങനെയൊക്കെ പറയും, നബി തങ്ങളുടെ ഭാര്യമാരങ്ങനെ സമരം ചെയ്തു എന്ന്. സമരമല്ലാതെ അവർ കാര്യം പറഞ്ഞു, നബിയെ പട്ടിണി കിടക്കുകയാണ് ഞങ്ങള്, പട്ടിണിയാണ്, ഒന്നുമല്ല, വിശപ്പടക്കാൻ ഗോതമ്പോ അരിയോ എന്തെങ്കിലും വേണം നബിയെ, പച്ചവെള്ളം കുടിച്ച് ജീവിക്കാൻ കഴിയുന്നില്ല നബിയേ.
ഈത്തപ്പഴം കഴിച്ച് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചു. ഇവിടെ നിന്നങ്ങോട്ട് ഒരു ദിവസം ഒരു നേരം ഒരു റൊട്ടിയോ ഗോതമ്പോ ബാർലിയോ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടേ നബിയെ? ഞങ്ങൾക്ക് ഭക്ഷണമില്ല, പട്ടിണിയാണ്, ഇങ്ങനെയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് പ്രയാസമാണ്. അവിടെയാണ് ഭാര്യമാരെ ത്വലാഖ് ചൊല്ലിയിട്ട് പറഞ്ഞേക്കണോ, അല്ല അവര് കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് ഹബീബായ നബി തങ്ങൾ ചോദിച്ച ഒരു നേരമുണ്ടവരോട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നു, ലഅഖൂലന്ന ശൈഅൻ ഉദ്ഹികു റസൂലല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനെ ചിരിപ്പിച്ചുകൊണ്ടേ ഇനി പോവുകയുള്ളൂ. സങ്കടപ്പെടുന്ന നബിയെ ഞാനൊന്ന് ചിരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ആ ഭാര്യമാരുടെ കൂട്ടത്തിൽ ഉമർ എന്നവരുടെ മകൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയുണ്ട്. യാ റസൂലല്ലാഹ്, നബിയേ, ലൗ റഅയ്ത ബിൻത ഖാരിജ, നബിയേ, ഖാരിജയുടെ മകൾ എന്റെ ഭാര്യ, അവളെങ്ങാനും സഅലതിനി അന്നഫഖ, എനിക്ക് ചെലവ് വേണം, എനിക്ക് ചെലവിന് വേണം എന്ന് എന്നോട് പറയുകയായിരുന്നുവെങ്കിൽ ഫഖുംതു ഇലൈഹാ ഫവജഅതു ഉനുഖഹാ, എന്നോടങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഭാര്യയായ ബിൻതു ഖാരിജയുടെ കഴുത്തിന് ഞാൻ അടിക്കുമായിരുന്നു നബിയേ. മാ റഅയുക ഫീ ഹാദ തസറുഫ്, നബിയേ, എന്നോട് എൻ്റെ ഭാര്യയായ ബിൻതു ഖാരിജ ഇങ്ങനെ സമരം ചെയ്യുകയോ എനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ നല്ല അടിവെച്ചു കൊടുക്കുമായിരുന്നു നബിയേ എന്ന് ഹബീബിനോട് പറഞ്ഞപ്പോ ഫളഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി തങ്ങൾ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹുന്ന ഹൗലി യസ്അൽനനി അന്നഫഖ, ഉമറേ, അവരുടെ ചെലവാണ് അവരെന്നോട് ചോദിക്കുന്നത്, ന്യായമാണ് ചോദിക്കുന്നത്, ഇതടിക്കേണ്ട കേസല്ല, ഇത് ദേഷ്യപ്പെടേണ്ടതല്ല, അവരുടെ അവകാശമല്ലേ, അതവരെന്നോട് ചോദിക്കുന്നു, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോഴാണ് ആയത്തിറങ്ങുന്നത്, യാ നിസാഅൻ നബി, പുണ്യ നബിയുടെ പെണ്ണുങ്ങളെ, ഇൻ കുൻതുന്ന തുരിദ്ന അല്ലാഹ വറസൂലഹു വദ്ദാറൽ ആഖിറ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും പരലോകവുമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ക്ഷമയോടെ ഹബീബിന്റെ കൂടെ നിങ്ങൾക്ക് നിൽക്കാം. അതല്ല, നിങ്ങൾക്ക് ഐഹികമായ ഈ ലോകത്തിന്റെ സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഫതആലൈന ഉമത്തിഉകുന്ന ഉസർരിഹുകുന്ന സറാഹൻ ജമീല, നിങ്ങളെ ഞാൻ മനോഹരമായി നിങ്ങളുടെ ത്വലാഖ് ചൊല്ലി നിങ്ങളെ ഞാൻ വിട്ടയച്ചു തരാം. എന്താ വേണ്ടതെന്ന് പറഞ്ഞോളൂ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങൾ ഇങ്ങോട്ട് വരിൻ. ഒറ്റക്ക് വിളിച്ചു. നബി തങ്ങളെ വീടിന്റെ ഒരു മൂലയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നബിയേ, അള്ളാഹു വേണോ റസൂല് വേണോ അല്ല നിങ്ങൾക്ക് ചെലവ് വേണോ എന്നല്ലേ ചോദ്യം. ഇന്നി ഇഖ്തർതുല്ലാഹ വറസൂലഹു. തങ്ങൾ പറഞ്ഞു, ആയിഷ, നിങ്ങളുടെ ഉമ്മയോടും ഉപ്പയോടും ഈ വിഷയം ചർച്ച ചെയ്തിട്ടൊരു മറുപടി നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. വിശപ്പോടെ പട്ടിണിയോടെ എൻ്റെ കൂടെ ജീവിക്കണോ? എനിക്ക് പട്ടിണിയാണെങ്കിൽ നിങ്ങൾക്ക് പട്ടിണിയുണ്ടാകും. എനിക്ക് ഭക്ഷണമുണ്ടോ നിങ്ങൾക്ക് ഞാനത് കൊണ്ടുതരും. എന്നാൽ എന്നെ കൊണ്ട് കഴിയാത്തത് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണിപ്പോ. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾക്ക് വേറെ ജീവിതമാവാം, നിങ്ങൾക്കത് വേണോ? തആലൈന ആയിഷ ബീവി, നിങ്ങളൊന്നും ധൃതിപ്പെട്ടൊന്നും പറയണ്ട കേട്ടോ. നിങ്ങളുടെ ഉമ്മയോട്, ശ്രദ്ധിക്കുന്നവരോട്, ഉപ്പയോട് സമ്മതം ചോദിച്ച് ചർച്ച ചെയ്തിട്ട് മറുപടി പറഞ്ഞാൽ മതി. ആയിഷ ബീവി അങ്ങ് കയറി പറഞ്ഞു, നബിയേ, അള്ളാന്റെ റസൂല് വേണോ എന്ന ചോദ്യത്തിന് എൻ്റെ ഉപ്പയോട് ചർച്ച ചെയ്യാൻ മാത്രമുള്ള ഒരു ബുദ്ധിക്കുറവൊന്നും എനിക്കില്ല നബിയേ. അവരാരോടും ചോദിക്കാതെ തന്നെ ഞാൻ പറയുന്നു, ഇഖ്തർതുല്ലാഹ വറസൂലഹു, എനിക്ക് അല്ലാഹും അവൻ്റെ റസൂലും മതി. ഇത്ര ചെറിയ പ്രായമായിരുന്നു ആയിഷ ബീവി ഇത് പറയുമ്പോ. 18 വയസ്സല്ലേ ഉള്ളൂ ആയിഷ ബീവിക്ക് റളിയല്ലാഹു അൻഹ. ആ നേരം ബീവിക്ക് തോന്നിയത് ഹബീബിന്റെ കൂടെ ജീവിക്കണം, ഏത് പ്രയാസം സഹിച്ചുകൊണ്ടും. എന്നിട്ട് ആയിഷ ബീവി പറഞ്ഞു, നബിയേ, ഞാൻ ഇതാണ് അങ്ങയോട് പറഞ്ഞത് എന്ന് മറ്റു ഭാര്യമാരോട് പറയരുത് കേട്ടോ എന്ന്. അതാണ് നമ്മൾ ചോദിക്കുന്നത്. ആയിഷ ബീവി ചെറുപ്പകാലത്ത് വിവാഹം ചെയ്തു പോയി നബി തങ്ങളുടെ കൂടെ കുടുംബജീവിതം ആരംഭിച്ചു എന്ന് പരാതി പറയുന്ന ആളുകളൊന്നറിയണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തുഷ്ടയായിരുന്നു ആ ജീവിതത്തിൽ. ആയിഷ ബീവിക്ക് പരാതിയില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾക്ക് പരാതി? ആയിഷ ബീവി പരാതിപ്പെട്ടിട്ടില്ലല്ലോ. ആയിഷ ബീവിക്ക് വേണ്ടത് റസൂലിനെയാണ്, ഹബീബിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിനെ എനിക്ക് ഒറ്റക്ക് വേണം, ഹബീബിന്റെ കൂടെ ഞാൻ മാത്രം മതി എന്ന് ആഗ്രഹിച്ചവരാണ് ആയിഷ റളിയല്ലാഹു അൻഹ. എന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയേ, വേണോ വേണ്ടേ എന്ന ചോദ്യത്തിൽ എനിക്കങ്ങ് വേണമെന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞ മറുപടി വേറെ പെണ്ണുങ്ങളോട് പറയരുത് നബിയേ. അപ്പൊ തങ്ങൾ പറഞ്ഞു, ആയിഷ, ചോദിച്ചാൽ എനിക്ക് പറയേണ്ടി വരും. അവർ ചോദിച്ചു, ആയിഷ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആയിഷ എന്റെ കൂടെ നിൽക്കുകയാണ്, അത് ഞാൻ പറയും കേട്ടോ. നബിയെ ചോദിക്കാതെ പറയരുത് കേട്ടോ, ഇതെന്റെ സ്വകാര്യമാണ് എന്ന് പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അതായിരുന്നു ഹബീബും അവിടുത്തെ കുടുംബവുമുള്ള ജീവിതം തആല അൻഹാ. സങ്കടങ്ങളിൽ കൂടെ നിൽക്കാൻ പറ്റണം. പെൺകുട്ടികളത് മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ് 6 മാസം കൊണ്ട് ത്വലാഖ് വേണമെന്ന് പറയുന്ന എത്രയോ നമ്മുടെ ന്യൂജൻ പുതിയ പെണ്ണുങ്ങളും പുതിയാപ്പിളമാരുമുണ്ട്. ജീവിതം മടുക്കുന്നു എന്ന് പറയുന്നവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാവാതെ വരുമ്പോ, ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങൾ ഒരു വീടിനുള്ളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോ ഇത് സാധ്യമല്ലെന്നും ഞാൻ ഇതല്ല സ്വപ്നം കണ്ടതെന്നും എനിക്കിതല്ല വേണ്ടതെന്നും പറഞ്ഞ് അള്ളാഹു പവിത്രമാക്കിയ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ, പൊട്ടിച്ചു മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു ഉറപ്പുള്ള ബാന്ധവമാണ് നിങ്ങൾ നിക്കാഹിലൂടെ ചെയ്തു വെച്ചത് എന്ന് ഖുർആൻ പറഞ്ഞ ആ ബന്ധത്തെ നിസ്സാര കാരണം പറഞ്ഞ് എനിക്ക് ഡിവോഴ്സ് വേണം എന്ന് പറയുന്ന പെൺകുട്ടികളെ, അയ്യുമംറഅത്തിൻ സഅലത് സൗജഹ ത്വലാഖ, ഏതെങ്കിലും ഒരു പെണ്ണ് തൻ്റെ ഭർത്താവിനോട് അകാരണമായി നിസ്സാര കാരണങ്ങളുടെ പേര് പറഞ്ഞ് ത്വലാഖ് വേണമെന്നൊരു പെണ്ണ് ആവശ്യപ്പെട്ടാൽ ആ പെണ്ണിന് സ്വർഗത്തിന്റെ പരിമളം കിട്ടുക സാധ്യമല്ലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.